അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എം ടി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എം ടി വാസുദേവൻ നായരുടെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കഥകളുടെ സമാഹാരമായ എം ടിയുടെ കഥകൾ എന്ന ഗ്രന്ഥത്തിലെ ഓപ്പോൾ എന്ന ചെറുകഥയാവട്ടെ ഇന്ന് നമ്മുടെ ആസ്വാദനത്തിൽ. ആറു വയസ്സുള്ള അപ്പു എപ്പോൾ നോക്കിയാലും അവൻ്റെ ഓപ്പോൾ ജനാലയുടെ അരികിലും മുറിക്കുള്ളിലും അവിടെ ഇവിടെയൊക്കെ നിന്ന് കരയുന്നതും മൗനമായിട്ട് ഇരിക്കുന്നതും നിൽക്കുന്നതും ഒക്കെയാണ് കാണുന്നത്. അപ്പോഴൊക്കെ അപ്പുവിന് തോന്നും, എന്തിനാണ് തൻ്റെ ഓപ്പോൾ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന്. വലിയമ്മയാവട്ടെ എപ്പോഴും ഓപ്പോളെയും അപ്പുവിനെയും ശകാരമാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വഴക്കു പറഞ്ഞുകൊണ്ടേയിരിക്കും വലിയമ്മ. ആറു വയസ്സുള്ള താൻ കളിച്ചുകൊണ്ട് മുറ്റത്തൊക്കെ നടക്കുമ്പോൾ ഒരു കല്ലെടുത്ത് ചിലപ്പോൾ കിണറ്റിലേക്ക് ഇട്ടാൽ വലിയമ്മ അതിനും ശകാരിക്കും. തൻ്റെ കയ്യിൽ നിന്ന് അല്പം വെള്ളം നിലത്ത് വീണാലോ അതിനും ശകാരം. അങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ശകാരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ വലിയമ്മ അപ്പുവിനെ പ്രാകും. അപ്പോൾ തൻ്റെ ഓപ്പോള് പറയും, പ്രാഗി പ്രാഗി അപ്പുവിനെ കൊല്ലല്ലേ അമ്മയെന്ന് ഓപ്പോള് പറയാറുണ്ട്. ചിലപ്പോഴൊക്കെ ദേഷ്യം വന്നിട്ട് വലിയമ്മ ഓപ്പോളോട് പറയും, നീ കൂടുതലും മിണ്ടരുതും കേട്ടോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതും വല്ലവൻ്റെയും. ഇത്രയും പറഞ്ഞ് വലിയമ്മ ആ പറച്ചിൽ അവിടെ നിർത്തും. പക്ഷേ ആറു വയസ്സുകാരനായ അപ്പുവിനൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഈ വായനക്കാരായ നമുക്ക് മനസ്സിലാക്കാം, അവിടെ അപ്പു ഓപ്പോളെന്ന് വിളിക്കുന്ന വലിയമ്മയുടെ മകളായ മാളുവും അപ്പുവുമായുള്ള യഥാർത്ഥ ബന്ധം എന്താണെന്ന്. മാളു എന്ന അപ്പുവിൻ്റെ ഓപ്പോൾക്ക് കൗമാരക്കാലത്ത് എങ്ങനെയോ ഒരു അപകടത്തിൽ അബദ്ധത്തിൽ പറ്റിയ ഒരു ബന്ധത്തിൽ നിന്ന് ഉണ്ടായ ഒരു സന്തതിയാണ് അപ്പു എന്ന ഈ ആറു വയസ്സുകാരൻ കുട്ടി. പക്ഷേ അവനതറിയില്ല. അവൻ അവൻ്റെ മൂത്ത ചേച്ചിയായിട്ടാണ് തൻ്റെ ഓപ്പോളെ കാണുന്നത്. അവനെ ആരും ഇത് അറിയിച്ചിട്ടുമില്ല. പക്ഷേ മാളു ആകട്ടെ വീട്ടുകാരാലും നാട്ടുകാരാലും ഒക്കെ അപഹസിക്കപ്പെട്ട് വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ കഴിയുന്ന ഒരു പാവം പെൺകുട്ടിയും.
അവൾക്കെപ്പോഴും അവളുടെ അപ്പുവിനെ ജീവനാണ്. അവളാണ് അവൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. കുളിപ്പിക്കുന്നതും അവനെ പൗഡർ ഇടിയിപ്പിക്കുന്നതും അവൻ്റെ സ്കൂളിൽ പോയിട്ട് വന്ന ട്രൗസറും ഉടുപ്പും ഒക്കെ തിരുമിയിട്ട് അത് ഉണക്കിയെടുത്ത് പിറ്റേന്ന് അവന് സ്കൂളിൽ പോകാൻ കുളിപ്പിച്ചൊരുക്കി ആ ഉടുപ്പും ട്രൗസറും ഒക്കെ ഇടിയിപ്പിക്കുന്നു. അതുപോലെ അവൻ്റെ ശരീരത്ത് വെള്ളമുണ്ടെങ്കിൽ അതൊക്കെ തുടച്ചു കൊടുക്കുന്നു. അവൻ്റെ തലയിൽ ഈറനുണ്ടെങ്കിൽ ഈറൻ മാറ്റി കൊടുക്കുന്നു. പിന്നീട് അവൻ്റെ മുഖത്ത് അല്പമെങ്കിലും എണ്ണമെഴുക്ക് തോന്നുവാണെങ്കിൽ അവൾ ഉടുത്തിരിക്കുന്ന ആ സാരി തുമ്പുകൊണ്ട് അപ്പുവിൻ്റെ മുഖത്തെ എണ്ണമെഴുക്കൊക്കെ മാറ്റിക്കൊടുത്തിട്ട് സ്കൂളിലേക്ക് ഭക്ഷണമൊക്കെ ആക്കി അവൾ കൊടുത്തുവിടും. അവന് വളരെ ഇഷ്ടമാണ് അവൻ്റെ ഓപ്പോളെ. പക്ഷേ അവന് തീരെ ഇഷ്ടമല്ല വലിയമ്മയെ. അങ്ങനെ അവൻ സ്കൂളിൽ പോയി. വൈകുന്നേരം മടങ്ങി വരുമ്പോൾ അവൻ നോക്കുമ്പോൾ വീടിൻ്റെ വേലി അരികിൽ ആരോ ഒരു അപരിചിതൻ നിൽക്കുന്നു. അപ്പോൾ അവന് അവൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഒരാളെ. അവൻ വിചാരിച്ചു ഇതാരായിരിക്കും. അവൻ ഓടിച്ചെന്ന് ഓപ്പോളോട് ചോദിച്ചു, ഓപ്പോളെ, ആരോ ഒരാൾ ആ വേലിയറ അരികിൽ നിൽപ്പുണ്ട്. ആരാ, ഗോസായിയോ മറ്റോ ആണോ? ഗോസായി എന്നാൽ അവനോട് ആ അപ്പുവിനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് സ്കൂളിലൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പോൾ കുട്ടികളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്ന കഴുത്ത് ഞെരിച്ച് വളച്ചൊടിച്ചിട്ട് സഞ്ചിക്കകത്ത് പിടിച്ചോണ്ട് പോകുന്ന ഒരാളാണ് ഗോസായി എന്നാണ് അപ്പുവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള കഥ. അപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ, ഈ അപരിചിതനെ കണ്ടപ്പോൾ അപ്പുവിന് തോന്നി അങ്ങനെ ഏതോ ഒരു ഗോസായി ആയിരിക്കും അപ്പുവിനെ തുറിച്ചു നോക്കുന്നുണ്ട്. അപ്പു നോക്കുമ്പോൾ അടുക്കളയിൽ നിന്നും അവൻ്റെ വലിയമ്മ ആ അപരിചിതന്റെ അടുത്തേക്ക് ആ വേലി അരികിലേക്ക് പോവുകയാണ്. എന്നിട്ട് എന്തൊക്കെയോ അവർ തമ്മിൽ സംസാരിക്കുന്നു. അയാൾ ഉറക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോ വലിയമ്മ പറയുന്നു, അഞ്ചാറ് വർഷമായില്ലേ നീ ഇങ്ങോട്ട് കയറിയിട്ട്, ഇനിയെങ്കിലും നിനക്ക് ഈ പിണക്കമൊക്കെ മാറ്റി വീട്ടിലേക്ക് വന്നുകൂടെ? അപ്പോൾ പറഞ്ഞു, തള്ളേ, നിങ്ങളുടെ നിങ്ങളെ തെക്കോട്ടെടുക്കുമ്പോഴാട്ടെ എന്ന് ആ ദേഷ്യപ്പെട്ട് പറയുകയാണ്. അപ്പോഴും ഓപ്പോളോട് അന്വേഷിക്കുന്നുണ്ട്. ഓപ്പോൾ പക്ഷെ ഒന്നും പറയുന്നില്ല. കുറേ പ്രാവശ്യം അവൻ ചോദിച്ചു, ഓപ്പോളെ ആരാ അത്, ആരാ ആ വേലിയറമ്പില്? വലിയമ്മ അങ്ങനെ കരയാറില്ലല്ലോ. വലിയമ്മ കരഞ്ഞാൽ അവനൊരു വിഷമവും തോന്നാറുമില്ല. അവൻ്റെ ഓപ്പോൾ കരയുമ്പോഴാണ് അവന് സങ്കടം തോന്നാറുള്ളത്. ഇത് പക്ഷെ എന്തോ വലിയമ്മ വല്ലാതെ കരയുന്നു, പിറുപിറുത്തുകൊണ്ട് വീട്ടിനകത്ത് തിരിച്ചു വരുന്നു. അപ്പോൾ അവൻ എന്തോ ഒരു ചെറിയ സങ്കടം തോന്നി അവൻ്റെ വലിയമ്മ കരയുന്നത് കണ്ടപ്പോൾ. അവൻ കുറേ പ്രാവശ്യം ചോദിച്ചപ്പോൾ ഓപ്പോൾ പറഞ്ഞു, അത് മോനെ നിന്റെ അമ്മാമയാണെന്ന് പറഞ്ഞു.
അപ്പോൾ ചക്കൻ ചക്കൻ എന്ന് പറഞ്ഞ ഒരു പയ്യൻ, ആ വീട്ടിലെ ഒരു കറമ്പിപ്പശു ഉണ്ട് അവർക്ക്. ആ കറമ്പിപ്പശു എല്ലാവരെയും കുത്തും. കറമ്പിപ്പശുവിനെ തൊടിയിൽ വൈക്കോലും ഒക്കെ ഇട്ട് കൊടുക്കുന്നതും കറമ്പി പശുവിനെ നോക്കുന്നതുമൊക്കെ ഈ ചക്കൻ എന്ന് പറഞ്ഞ പയ്യനാണ്. ചക്കന് ഈ ആ വന്ന അപരിചിതനെ അറിയാമായിരുന്നു. ചക്കൻ അപ്പുവിനോട് പറഞ്ഞു, അപ്പു, അത് അപ്പുവിൻ്റെ അമ്മാവനാണ്. അമ്മാവൻ വലിയമ്മയോടും ഓപ്പോളോടും പിണങ്ങിയിട്ട് അതിനപ്പുറമുള്ള വയലിനപ്പുറമുള്ള ഒരു സ്ഥലത്ത് വീട് വെച്ച് വേറെ താമസിക്കുകയാണ്. ആറു വർഷമായി പിണക്കത്തിലാണ്, ഇങ്ങോട്ട് വരാറില്ല. അപ്പുവിൻ്റെ അമ്മാവനാണ് അതെന്ന് ചക്കൻ പറഞ്ഞു കൊടുക്കും. ഈ കറുമ്പി പശു ആട്ടെ എല്ലാവരെയും കുത്തുന്ന ഒരു ശീലമാണ്, വീട്ടിൽ ആര് വന്നാലും അല്ലെ വീട്ടിലുള്ളവരെയൊക്കെ. പക്ഷെ ചക്കനെ മാത്രം കറമ്പി പശു കുത്തില്ല. അപ്പു പറയുന്നത് ആ ചക്കൻ്റെ കയ്യിലൊരു മുടിങ്കോലുണ്ട്, ആ കോലുള്ളത് കൊണ്ടാണ് ചക്കനെ കുത്താത്തതെന്നാണ്. അങ്ങനെ ചക്കൻ്റെ ഭാഗത്ത് നിന്നും ഇത് അമ്മാമയാണെന്ന് അപ്പു മനസ്സിലാക്കി. അപ്പോൾ പെട്ടെന്ന് ആ ആറു വയസ്സുകാരനായ ബാലൻ ചിന്തിച്ചു പോവുകയാണ്, അവൻ്റെ കൂട്ടത്തിൽ പഠിക്കുന്ന ജാനുവിന് രണ്ട് അമ്മാമ്മമാരുണ്ടെന്ന് അവൻ അവൾ പറയാറുള്ളത്. ഒരമ്മാമ അവളുടേത് വിദേശ രാജ്യത്താണ്, അതായത് ഏഴ് കടലും കടന്നു പോകുന്ന സ്ഥലത്താണ് അവ അവളുടെ അമ്മാമയ്ക്ക് ജോലി. അമ്മാമ്മ വരുമ്പോൾ അവൾക്ക് പിന്നെ ഉടു പട്ടുടുപ്പുകളും മുട്ടുകൊടയൊക്കെ കൊണ്ട് കൊടുക്കും, മുട്ടുകൊട ഒക്കെ കൊടുക്കുമെന്ന് ഇവനോട് പറയാറുണ്ട്. എന്നിട്ട് അവൾ അവളുടെ അമ്മയോടൊപ്പം തന്നെ ആ മുട്ടുകുടയും പിടിച്ചുകൊണ്ട് അമ്പലത്തിലൊക്കെ വന്ന് വലിയ ഗമ കാണിക്കാറുണ്ട് അപ്പുവിനെ. അപ്പോഴൊക്കെ ആ അപ്പു വിചാരിച്ചിട്ടുണ്ട് തനിക്കും ഇതുപോലെ ഒരു അമ്മാമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ അപ്പു ചിന്തിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ അമ്മാമ്മയെ കണ്ടപ്പോൾ ഒരു നിമിഷം അതൊക്കെ അപ്പു ഓർത്തു പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജാനു പറയുന്നത്, ജാനു ഇനി നാട്ടിൽ നിന്നും അവളുടെ അച്ഛന് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പഠിക്കാനായിട്ട് പോവുകയാണ് അവർ കുടുംബസമേതം. അങ്ങനെ യാത്ര ചോദിക്കാനായിട്ട് ജാനു അപ്പുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയപ്പോൾ ജാനു പറയുന്നു, ആ എൻ്റെ അച്ഛൻ തീവണ്ടിയിലാണ് പോകുന്നത്, ഞാൻ തീവണ്ടിയെ പോവാണല്ലോ എന്ന് അപ്പുവിനോട് പറയുന്നു. അപ്പോൾ ജാനു പറയുന്നുണ്ട്, തീവണ്ടി പോകുന്നത് വലിയ മലകളുടെയും കുന്നുകളുടെയൊക്കെ വയറ് കുത്തി തുളച്ചാണ് തീവണ്ടി ഓടിപ്പോകുന്നത്, ഞാൻ ആ തീവണ്ടിയെ പോവുകയാണല്ലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അപ്പുവിന് നല്ല സങ്കടമുണ്ട്, പിഞ്ചു ഹൃദയമല്ലേ. അപ്പുവിനും കൊതി തോന്നുകയാണ് ഇങ്ങനെയൊക്കെ യാത്ര പോകാൻ. പക്ഷെ അപ്പു അങ്ങനെ പുറത്തൊന്നും പോയിട്ടില്ല. അപ്പു സ്കൂള് വരെ പോവും, സ്കൂളിൽ നിന്ന് തിരികെ വീട്ടിലെത്തും. അപ്പുവിനെല്ലാം അപ്പുവിൻ്റെ ഓപ്പോളാണ്. വൈകുന്നേരമാകുമ്പോൾ അപ്പു, വലിയമ്മ കർശനക്കാരിയാണ്, കർക്കശക്കാരിയാണ്, നാമം ജപിക്കണം. വൈകുന്നേരം ഇരുന്ന് എത്രയോ തവണകൾ ഓം നമഃശിവായ ചൊല്ലണം അപ്പു. അത്രയും തവണ വല്യമ്മ പറയുന്ന അത്രത്തോളം തവണ ഓം നമഃശിവായ ചൊല്ലിക്കഴിയുമ്പോൾ പിന്നീടുള്ളത് മലയാള മാസങ്ങൾ, ചിങ്ങം കന്നി എന്ന് തുടങ്ങുന്ന മലയാള മാസം പന്ത്രണ്ട് മാസവും പറയണം. അതുകൂടാതെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെല്ലാം പറയണം. അതൊക്കെ അപ്പുവിന് ഹൃദിസ്ഥമാണ്. പക്ഷേ ഇംഗ്ലീഷ് അവനത്ര വശമില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്യുമെന്നോ, അവൻ്റെ ഓപ്പോൾ അരികിലുണ്ടാവും. ഓപ്പോൾക്ക് ഇംഗ്ലീഷൊക്കെ കുറച്ചറിയാം. ഓപ്പോൾ ഒരു എട്ടാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ ഭിത്തിക്ക് ഒരു കൃഷ്ണന്റെ പടമുള്ള ഒരു കലണ്ടർ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കലണ്ടർ നോക്കിയിട്ട് അവൻ്റെ ഓപ്പോള് അവന് ജാനുവരി ഫെബ്രുവരി എന്നുള്ള ഇംഗ്ലീഷ് മാസങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. വൺ ടു ത്രീ ഒക്കെ അവനെ കൊണ്ട് പറയിപ്പിക്കും. അങ്ങനെ അവനെ എല്ലാം അവൻ്റെ ഓപ്പോളാണ്. ഇപ്പൊ ജാനു ഇങ്ങനെ ഓരോ ഇങ്ങനെ തീവണ്ടിയിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവൻ ആശ്വസിക്കുന്നത് അവൻ്റെ ഓപ്പോള് നൽകുന്ന ഈ സ്നേഹവും ഈ വാത്സല്യവും ഒക്കെ കൊണ്ട് ഒന്നുകൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ അവൻ ജാനുവിൻ്റെ ഈ യാത്ര ചോദിക്കം കഴിഞ്ഞ് ജാനു മടങ്ങിപ്പോകുന്നു. പിറ്റേന്ന് വീണ്ടും പതിവ് പോലെ അവൻ സ്കൂളിലേക്ക് പോകുന്നു. സ്കൂളിൽ സ്കൂളിൽ അവനൊരു കൂട്ടുകാരനുണ്ട്, കുട്ടിശങ്കരൻ എന്നാണ് അവൻ്റെ പേര്. അവരുടെ കേളുമാഷ് അവനെ ഇടയ്ക്കിടയ്ക്ക് കുട്ടിച്ചാത്തനെന്ന് വിളിക്കും. കാരണം അവൻ ഇടയ്ക്ക് ഭയങ്കര കുസൃതിയാണ്. അവന് കുറേ കള്ളത്തരങ്ങളൊക്കെ ഒപ്പിച്ചു വെക്കും. അപ്പോൾ അവനെ കേളുമാഷ് ഇടയ്ക്കൊക്കെ കുട്ടിച്ചാത്തനെന്നാണ് വിളിക്കാറ്. കുട്ടികളൊക്കെ അവനെ ചാ കുട്ടിച്ചാത്താന്ന് വിളിച്ച് കളിയാക്കാറുമുണ്ട്. അങ്ങനെ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്ന ഈ കുട്ടിശങ്കരൻ ഒരു ദിവസം ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം നാരങ്ങ കൊണ്ടുവന്നു. അങ്ങനെ അപ്പുവിന് ഒരു നാരങ്ങ കൊടുത്തു. അപ്പൊ അപ്പു ചോദിച്ചു, നിനക്ക് ഇത്രത്തോളം നാരങ്ങ എവിടെന്നാ കുട്ടിശങ്കര? പറഞ്ഞു, എൻ്റെ കൊച്ചോപ്പോളുടെ കല്യാണമാണ്, കല്യാണമായിരുന്നു ഇന്നലെ. അപ്പോൾ കല്യാണത്തിന് വന്ന എല്ലാവർക്കും നാരങ്ങ കൊടുത്തു. അപ്പോൾ ശേഷിച്ച നാരങ്ങ ഞാൻ കൊണ്ടുവന്നതാണ് നിങ്ങൾക്കൊക്കെ നൽകാനായിട്ട്. അപ്പോൾ അത് കേട്ടിട്ട് അപ്പു പറഞ്ഞു, എനിക്കും ഉണ്ടല്ലോ ഓപ്പോള്, ഓപ്പോളുടെ കല്യാണം ആവുമ്പോൾ ഞാനും നിങ്ങൾക്ക് നാരങ്ങ കൊണ്ടുതരാം. ഇത് കേട്ട കുട്ടിശങ്കരൻ പറഞ്ഞു, നിനക്ക് ഓപ്പോളോ? നിനക്കതിന് എവിടെ നടാ ഓപ്പോള്? നിനക്ക് ഓപ്പോളൊന്നും ഇല്ല, നിനക്ക് അമ്മയല്ലേ ഉള്ളത്. അപ്പോൾ അപ്പു പറയും, നീ എന്ത് ഭ്രാന്താ പറയുന്നത്, എനിക്ക് ഓപ്പോളാ ഉള്ളത്. അപ്പോൾ വീണ്ടും കുട്ടിശങ്കരൻ പറയും, അല്ലല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഓപ്പോളല്ല അത്, നിന്റെ അമ്മയാതെന്ന്. അങ്ങനെ കുട്ടിശങ്കരനും അപ്പുവും കൂടി ഇത് പറഞ്ഞ് തർക്കിച്ചു, വഴക്കായി. അവസാനം കുട്ടിശങ്കരൻ കൊടുത്ത നാരങ്ങ എടുത്ത് അവൻ്റെ മുന്നിൽ വലിച്ചെറിഞ്ഞിട്ട് അപ്പു തുള്ളിക്കൊണ്ട് വരിക വീട്ടിലേക്ക്. അങ്ങനെ ആ ദേഷ്യത്തിൽ വരുമ്പോൾ അപ്പു നോക്കുമ്പോൾ ഉമ്മറത്താരോ ഇരിക്കുന്നു.
അപ്പുവിനത്ര പരിചയമൊന്നും തോന്നില്ല. പിന്നെ ഇങ്ങനെ നോക്കിയപ്പോൾ ചക്കൻ പറഞ്ഞു, അത് വയനാട്ടിലുള്ള ഒരു അകന്ന ബന്ധുവാണ്, കുറെ നേരമായി വന്നിട്ട് വല്യമ്മയായിട്ട് സംസാരിക്കുകയാണെന്ന്. ഇവൻ അപ്പു അവിടൊക്കെ ഒന്ന് പതുക്കെ അടുത്തൊക്കെ ചെന്നപ്പോൾ വല്യമ്മ പറഞ്ഞു, ആ നീ പോയി കുളിച്ച് എന്തെങ്കിലും കഴിക്ക്, അപ്പുറത്ത് പോ എന്ന് വല്യമ്മ പറഞ്ഞു. ഓപ്പോൾ അകത്തെവിടെയോ ആണ്. അപ്പോൾ അവരെന്തോ വിവാഹ കാര്യത്തെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ ശങ്കരൻ നായർ പറയുകയാണ്, അവിടെ വയനാട്ടിലാണ്, ഒരു പട്ടാളക്കാരനാണ്, പട്ടാളത്തിൽ ജോലിയൊക്കെ ചെയ്താണ്, കുറേ ഭൂമിയൊക്കെ ഉള്ള ഒരാളാണ്, കുഴപ്പമൊന്നുമില്ല, ആരും അറിയത്തൊന്നുമില്ല, ഇതൊന്നും ആരും പറഞ്ഞറിയത്തുമില്ല, ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. അപ്പൂവിനൊന്ന് ഒന്നും മനസ്സിലായില്ല. ആരുടെയോ കല്യാണക്കാര്യം ആരുടെയോ പറയുകയാണ് എന്നാണ് അപ്പു വിചാരിച്ചത്. അങ്ങനെ അയാൾ മടങ്ങിപ്പോയി. അപ്പു വൈകുന്നേരം അവൻ്റെ ഓപ്പോളിൻ്റെ കൂടെ ഭക്ഷണത്താഴമൊക്കെ കഴിഞ്ഞ് ഓപ്പോളുടെ കൂടാണ് ഉറക്കവും. ഓപ്പോള് നിലത്ത് ഒരു കോസറി വിരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഓപ്പോളിൻ്റെ ഒരു ചുവപ്പ് പട്ടുസാരി ഉണ്ട്. ആ ചുവപ്പ് സാരിയിൽ വെള്ള വലിയ പൂക്കളാണുള്ളത്. അത് നിലത്ത് വിരിച്ചു കഴിയും നല്ല കൈതപ്പൂവിൻ്റെ മണമാണ് അപ്പു പറയുന്നത് അവൻ്റെ ഓപ്പോളുടെ ആ സാരിക്ക്. അതിൽ അപ്പു ആദ്യം പോയി കിടക്കും. പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഓപ്പോള് വരുമ്പോൾ കുറച്ച് വൈകും, അതുവരെ അവൻ ഉറങ്ങാതെ കിടക്കും. എന്നിട്ട് അവന് കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. ഓപ്പോൾ എന്തൊക്കെയോ രാജകുമാരൻ്റെ കഥ, മാണിക്കക്കല്ലിൻ്റെ കഥ, മാണിക്കക്കല്ല് ചാണകത്തിൽ പൊതിയുന്ന കഥ, അങ്ങനെ പല പല കഥകൾ പറഞ്ഞ് കൊടുത്താണ് ഓപ്പോൾ അവനെ ഉറക്കുന്നത്. അപ്പം അതുപോലെ ഓപ്പോള് അപ്പുവിനെ റെഡിയാക്കി പിറ്റേന്ന് കാലത്ത് സ്കൂളിലേക്ക് അയച്ചു. സ്കൂളിൽ പോയിട്ട് വൈകുന്നേരം വീട്ടിലെത്തിയ അപ്പുവിനെ കണ്ട ഉടനെ പതിവില്ലാതെ വലിയമ്മ വിളിച്ചു പറയുകയാണ്, അപ്പു വേഗം പോയി മേല് കഴുകിയിട്ട് വാ, അട ഉണ്ടാക്കിയിട്ടുണ്ട്, അട തരാമെന്ന്. അപ്പു ഇത് കേട്ടോണ്ട് വിചാരിക്കുകയാണ്, ഇതെന്തുവാ ഒരിക്കലും എന്നോട് പറയാത്ത വലിയമ്മയ്ക്ക് പുതിയൊരു സ്നേഹപ്രകടനമൊക്കെ. അപ്പോൾ ചക്കനാണ് അപ്പുവിനോട് പറയുന്നത്, ഇവിടെ ഇന്ന് കുറച്ച് വിരുന്നുകാരുണ്ടായിരുന്നു, കൊച്ചമ്പ്ര അത് കൊച്ചമ്പ്ര സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴാണ് അവരെത്തിയത്. ഞാൻ പറഞ്ഞാൽ കൊച്ചമ്പ്ര വിശ്വസിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ അവര് ഇവിടെ ബീഡി വലിച്ചിട്ടിട്ടിട്ട് പോയ ആ കുറ്റിയെടുത്ത് എൻ്റെ മടിക്കുത്തിൽ വെച്ചിട്ടുണ്ട്, കൊച്ചമ്പ്രായെ കാണിക്കാൻ, ഞാൻ ദാ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മടിക്കുത്തഴിച്ചിട്ട് ആ ബീഡി കുറ്റി എടുത്ത് അപ്പുവിനെ കാട്ടിക്കൊടുത്തു. ഇത് കണ്ട അപ്പു പെട്ടെന്ന് വീടിനകത്തേക്ക് കയറി പോയിട്ട് ചോദിച്ചു, ഇവിടെ ആരാ വിരുന്നുകാർ വന്നത്? ഇവിടെ ആരൊക്കെയോ വന്നെന്ന് പറയുന്നല്ലോ, ചക്കൻ പറഞ്ഞല്ലോ ഇവിടെ വിരുന്നുകാർ വന്നെന്ന്. അപ്പൊ അത് കേട്ടോണ്ട് വല്യമ്മ പറഞ്ഞു, വിരുന്നുകാരോ? ഇവിടെ ആര് വിരുന്നുകാർ വരാൻ, ഇവിടെ കാലനാ വന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അപ്പു പറഞ്ഞ്, കാലനെങ്കിൽ കാലൻ, എന്നാ കാലൻ വലിച്ചിട്ടിട്ട് പോയ ബീഡിക്കുറ്റിയായിരിക്കും ഞാൻ കണ്ടതെന്ന്.
അങ്ങനെ അവൻ അകത്ത് ചെന്ന് ഓപ്പോള് അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല, കേട്ടതായിട്ട് ഭാവിച്ചതുമില്ല. ഓപ്പോൾ ഓപ്പോളിൻ്റെ ജോലികളിലൊക്കെ മുഴുകി നടന്നു. രാത്രിയായപ്പോൾ പതിവ് പോലെ ഓപ്പോൾ അവനെ അരികിൽ കിടത്തി കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത കൂട്ടത്തിൽ അവനോട് പറഞ്ഞു, കൂടുതൽ ലാളിച്ചു, ഓമനിച്ചു, ഉമ്മയൊക്കെ കൊടുത്തു, നെറുകയിൽ ഉമ്മ കൊടുക്കുന്നു, കവിളത്തൊക്കെ ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, അപ്പു ഓപ്പോളില്ലേലും അപ്പു ആഹാരമൊക്കെ കഴിക്കണം, വല്യമ്മ പറയുന്നതൊക്കെ അനുസരിക്കണം, അപ്പു നന്നായിട്ട് പഠിക്കണം, ദിവസവും സ്കൂളിൽ പോകണം, കുളിക്കണം. അപ്പോൾ അപ്പു പറഞ്ഞു, എന്തിനാ ഈ ഓപ്പോക്ക് ഭ്രാന്താണോ ഇതൊക്കെ പറയാൻ എന്ന് വീണ്ടും അപ്പു ആവർത്തിക്കുകയാണ്. അങ്ങനെ വീണ്ടും അവൻ സ്കൂളിലേക്ക് പോകുന്നു. സ്കൂളിൽ ചെന്ന് അന്ന് അവനൊരു അബദ്ധം പിണയുകയാണ്. ക്ലാസ്സിൽ അവന് നാരായണൻ എന്ന് പറഞ്ഞ മറ്റൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. നാരായണന്റെ പെൻസില് അപ്പുവിന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ നിലത്ത് വീണു ഒടിഞ്ഞുപോയി. പെട്ടെന്ന് നാരായണൻ ക്ഷുഭിതനായി പറഞ്ഞു, സാറിനോട് ഞാൻ ഇപ്പം പറയും, മാഷിനോട് ഞാൻ ഇപ്പം പറഞ്ഞു നിന്നെ അടി കൊള്ളിപ്പിക്കും, അല്ലെങ്കിൽ നിന്റെ വലിയമ്മയെ വിളിച്ച് സ്കൂളിൽ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയാണ് നാരായണൻ. ഇത് കേട്ട കുട്ടിശങ്കരൻ ഇതിൻ്റെ ഇടയ്ക്ക് വന്നൊരു ഒത്തുതീർപ്പിനായിട്ട് വന്നു. കുട്ടിശങ്കരൻ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അപ്പു നിനക്കൊരു മുക്കാലണ കൊണ്ടുതരും, അവിടെ നമുക്കിത് ഒത്തുതീർക്കാം, വെറുതെ എന്തിനാ മാഷിനോട് പറഞ്ഞ് വിഷയം വലു വലുതാക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഒത്തുതീർപ്പിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ നാരായണൻ അതിന് സമ്മതിച്ചു. അപ്പം അപ്പു പറഞ്ഞു, എൻ്റെ ഓപ്പോളുണ്ട്, ഓപ്പോളിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മുക്കാലെണ്ണയുടെ കാര്യമല്ലേ, അതിൽ കൂടുതൽ പൈസയൊക്കെ എൻ്റെ ഓപ്പോളുടെ കയ്യിലുണ്ടാവും, ഞാൻ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഓപ്പോള് ഓട് വാങ്ങാൻ തരാമെന്ന് പറഞ്ഞിട്ട് ഈ നാരായണനോട് പറഞ്ഞിട്ട് ഇവൻ വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ അവൻ വീടിനകത്ത് ഓപ്പോളെ നോക്കി അകത്തേക്ക് കയറുകയാണ്. ഓപ്പോളെ കാണുന്നില്ല, മുക്കാലെണ്ണ വാങ്ങിക്കണമല്ലോ. അവിടെയൊക്കെ നോക്കി നടക്കുകയാണ്. ഓപ്പോൾ എവിടെ, ഓപ്പോൾ എവിടെയെന്ന് അന്വേഷിച്ച് അവിടെയൊക്കെ നടന്നു. ഓപ്പോളെ വിളിച്ചിട്ട് ഓപ്പോള് വിളി കേൾക്കുന്നില്ല. ഇവനെ കണ്ട ഉടനെ അവൻ്റെ വലിയമ്മ പറഞ്ഞു, മോനെ അപ്പു, നീ പോയി മേല് കഴുകിയിട്ട് വാ, നിനക്ക് കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, നിനക്ക് കഞ്ഞി കുടിക്കാം. അപ്പോൾ പറഞ്ഞു, എനിക്ക് കഞ്ഞിയൊന്നും വേണ്ട, എനിക്ക് കഞ്ഞിയും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് ഓപ്പോളെ കണ്ടാൽ മതി. ഓപ്പോൾ എവിടെ, ഓപ്പോൾ എവിടെ? തൊടിയിലൊക്കെ അവൻ ഓടി നടന്നു, വീടിനകത്തെല്ലാം അവൻ നോക്കി, ഓപ്പോളെ എങ്ങുമില്ല. അവൻ പെട്ടെന്ന് ഓപ്പോളുടെ പെട്ടി എടു പെട്ടിക്കകത്ത് വെച്ചിരിക്കുന്ന ആ പണം എടുക്കാനായിട്ട് മുക്കാലാണ് അതിനകത്ത് ഉണ്ടല്ലോ. അപ്പൊ അത് നോക്കി പെട്ടി നോക്കിയപ്പോൾ ഓപ്പോളുടെ പെട്ടി മുറിയിൽ കാണുന്നില്ല. അവൻ വിചാരിച്ചു, ഓപ്പോൾ ഇത് എവിടെ പോയി? അപ്പോൾ വീണ്ടും വലിയമ്മയുടെ അടുത്ത് വന്നു, എൻ്റെ ഓപ്പോളെ കാണുന്നില്ല, ഓപ്പോളുടെ പെട്ടിയും കാണുന്നില്ല, എന്ത് എൻ്റെ ഓപ്പോളെന്ന് ചോദിച്ചപ്പോൾ വലിയമ്മ പറഞ്ഞു, ഓപ്പോള് ഒരിടം വരെ പോയിരിക്കുക, മടങ്ങി വരുമ്പോൾ അപ്പുവിന് ഓപ്പോള് നല്ല പന്ത് വരും, കൊണ്ടുവരും, പ്ലാസ്റ്റിക് പന്ത് വാങ്ങിച്ചുകൊണ്ട് വരും, റബ്ബർ പന്ത് വാങ്ങിച്ചുകൊണ്ട് വരും. പിന്നെ അപ്പുവിന് കൈ നിറയെ മുട്ടായി വാങ്ങിച്ചുകൊണ്ട് വരും എന്ന് പറയുമ്പോൾ അപ്പു പറയും, എനിക്ക് റബ്ബർ പന്തും വേണ്ട, എനിക്ക് മുട്ടായി മിഠായികളും വേണ്ട, എനിക്ക് ഓപ്പോളെ കണ്ടാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. എന്നിട്ട് അവിടെയൊക്കെ അന്വേഷിച്ച് വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ഓപ്പോളെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. ഈ ഓപ്പോൾ ഇതെന്താ കാണിച്ചിരിക്കുന്നത്, എന്നെ ഇട്ടിട്ട് എവിടെയാ ഓപ്പോൾ പോയത്, ഈ ഓപ്പോൾക്ക് ഭ്രാന്തായോ എന്ന് ചോദിച്ചുകൊണ്ട് വിഷമിച്ച് നിൽക്കുന്ന അപ്പു എന്ന ആ പിഞ്ചു ബാലനെ, ആറ് വയസ്സുകാരൻ്റെ സങ്കടത്തിൽ മുങ്ങി നിൽക്കുന്ന ആ പിഞ്ചു ബാലനെയാണ് ഈ ഓപ്പോൾ എന്ന ഈ ചെറുകഥയുടെ അവസാനം നമ്മുടെ കഥാകാരനായ എം ടി വാസുദേവൻ നായർ പറഞ്ഞു നിർത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അദ്ദേഹം ഈ രചന ചെയ്തിട്ടുള്ളത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇത് സിനിമയായിട്ട് പുറത്തു വന്നിരുന്നു. ആ സിനിമയുടെ അവസാനം പക്ഷേ അപ്പു എന്ന ഈ കുട്ടി തൻ്റെ അമ്മയായ ഓപ്പോളെ തിരക്കിയിട്ട് വയനാട്ടിലേക്ക് പോകുന്നതും അവിടെ ചെന്ന് അവരുമായിട്ട് താമസിക്കാൻ നോക്കുന്നതും അതിന് പിന്നീടുള്ള കഥകളൊക്കെ ആ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. എന്നാൽ എം ടി നോവലില് ഈ കുട്ടി ഇങ്ങനെ ഓപ്പോൾക്ക് എന്താ ഭ്രാന്താണോ എന്ന് ചോദിച്ച് കരഞ്ഞു നിൽക്കുന്ന ആ ഒരു സന്ദർഭം വെച്ച് കഥ അവസാനിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും ഓപ്പോൾ എന്ന ഈ കഥ ആസ്വദിക്കാൻ സാധിച്ചു എന്ന് കരുതിക്കൊണ്ട് നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.